എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. അദ്ധ്യാത്മരാമായണം പാരായണത്തിന്റെ 47-ാം ദിവസമായി ഇന്ന് ഉത്തരകാണ്ഡത്തിലെ നാലാമത് സർഗമാണ് പാരായണം ചെയ്യുന്നത്. രാമരാജ്യവും സീതാ വനവാസവുമാണ് ഇതിലെ പ്രതിപാദ്യ വിഷയം. ഓ രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരൂഹ്യ കവിതാശാഖ വന്ദേ വാൽമീകി കോകിലം. അഞ്ജനാനന്ദനം വീരം ജാനകീശോകനാശനം കപീശം അക്ഷരം താരം വന്ദേ ലങ്കാഭയങ്കരം. ശ്രീരാമചന്ദ്രചരണൗ മനസാ സ്മരാമി. ശ്രീരാമചന്ദ്രചരണൗ വചസാ ഗൃണാമി. ശ്രീരാമചന്ദ്രചരണൗ ശിരസാ നമാമി. ശ്രീരാമചന്ദ്രചരണൗ ശരണം പ്രപദ്യേ. രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ. രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ. അധ്യാത്മരാമായണം ഉത്തരകാണ്ഡം ചതുർത്ഥ സർഗം രാമരാജ്യം സീതാ വനവാസം. ശ്രീ മഹാദേവ ഉവാച. ഏകദാ ബ്രഹ്മണോ ലോകാദായന്തം നാരദം മുനി പര്യടൻ രാവണോ ലോകാൻ ദൃഷ്ട്വാ നത്വാ ബ്രവീദ്വജ. ശ്രീ മഹാദേവൻ ദേവിയോട് പറഞ്ഞു, ഹേ Devi, ലോകങ്ങളിലെല്ലാം ചുറ്റി നടന്ന രാവണൻ ഒരിക്കൽ ബ്രഹ്മലോകത്തു നിന്ന് വരുന്ന നാരദമുനിയെ കണ്ടു. വന്നിച്ച് പറഞ്ഞു, ഭഗവൻ ബ്രൂഹി മേ യോദ്ധും കുത്ര സന്തി മഹാബലാഹ യോദ്ധുമിച്ഛാമി ബലിഭിസ്ത്വം ജ്ഞാതാസി ജഗത്രയം. ഭഗവൻ, ഈ മൂന്ന് ലോകവും അറിയുന്നവനാണല്ലോ അങ്ങ്. എനിക്ക് ഏറ്റുമുട്ടാൻ പറ്റിയ മഹാബലന്മാർ എവിടെയുണ്ട് എന്ന് പറഞ്ഞാലും ശക്തരോട് പൊരുതാൻ എനിക്ക് വലിയ ആഗ്രഹമുണ്ട്. മുനിർധ്യാത്വാഹ സുചിരം ശ്വേതദ്വീപനിവാസിനഃ മഹാബല മഹാകായ തത്ര യാഹി മഹാമതേ.
വിഷ്ണു പൂജാരതായേ വൈ വിഷ്ണുനാ നിഹതാശ്ചയേ ത ഏവ തത്ര സംജാതാ അജേയാശ്ച സുരാസുരൈഃ. മുനി കുറേ നേരം ആലോചിച്ചിട്ട് മറുപടി നൽകി. ശ്വേതദ്വീപവാസികൾ ഭീമകായരും പ്രബലരുമാണ്. മഹാമതേ രാവണ, നീ അങ്ങോട്ട് ചെല്ലുക. വിഷ്ണുപൂജയിൽ തൽപരരും വിഷ്ണുവിനാൽ വധിക്കപ്പെട്ടവരുമായ ആളുകളാണ് അവിടെ ജീവിക്കുന്നത്. ദേവന്മാർക്കും അസുരന്മാർക്കും അവരെ കീഴടക്കാൻ സാധ്യമല്ല. ശ്രുത്വാ തദ്രാവണോ വേഗാൻ മന്ത്രിഭി പുഷ്പകേണ താൻ യോദ്ധുകാമസമാഗത്യ ശ്വേതദീപസമീപതഃ തത്പ്രബാഹത തേജസ്കം പുഷ്പകം നാചലത്തദ ത്യക്ത്വാ വിമാനം പ്രയയൗ മന്ത്രിണശ്ച ദശാനനഃ. പ്രവിശന്നേവ തദ്ദീപം ധൃതോ ഹസ്തേന യോഷിതാ പുഷ്ടച്ചത്വം കുതക്കോസി പ്രേഷിതക്കേന വാവദ. നാരദമുനിയുടെ വാക്ക് കേട്ട് രാവണൻ അവരോട് സമരം ചെയ്യാൻ ഉറച്ച് മന്ത്രിമാരെയും കൂട്ടി പുഷ്പക വിമാനത്തിൽ കയറി ശ്വേതദ്വീപിന്റെ അടുത്തെത്തി. ആ ദ്വീപിന്റെ പ്രഭ കൊണ്ട് പുഷ്പക വിമാനം അവിടെ നിന്ന് ഇളകിയില്ല. വിമാനത്തെയും മന്ത്രിമാരെയും വിട്ട് രാവണൻ ഒറ്റയ്ക്ക് മുന്നോട്ട് പോയി. ആ ദ്വീപിലേക്ക് കടന്നപ്പോൾ തന്നെ ഒരു സ്ത്രീ അവന്റെ കൈക്ക് പിടിച്ച് ചോദിച്ചു, ആരാണ് നീ? എവിടെ നിന്ന് വരുന്നു? പറയൂ, ആരാണ് നിന്നെ ഇങ്ങോട്ട് അയച്ചത്? ഇത്യുക്ത്വാ ലീലയാ സ്ത്രീവിർ ഹസന്തീപി പുനഃ പുനഃ കൃച്ഛ്രാത് ഹസ്താദ് വിനിർമുക്ത താസാം സ്ത്രീണാം ദശാനനഃ. കളിച്ചു ചിരിക്കുന്ന പെണ്ണുങ്ങൾ ഇങ്ങനെ പലവട്ടം ചോദ്യങ്ങളുമായി വന്നു. ആ വനിതകളുടെ കരങ്ങളിൽ നിന്ന് രാവണൻ കഷ്ടിച്ചാണ് രക്ഷപ്പെട്ടത്. ആശ്ചര്യമതുലം ലബ്ധ്വാ ചിന്തയാമാസ ദുർമതി വിഷ്ണുനാ നിഹതോ യാമി വൈകുണ്ഠം ഇതി നിശ്ചിതഃ. മയി വിഷ്ണുർയഥാ കുപ്യേത് തഥാ കാര്യം കരോമ്യഹം ഇതി നിശ്ചിത്യ വൈദേഹീം ജഹാര വിപിനേ അസുരഃ. അതുല്യമായ ആശ്ചര്യത്തോടെ ആ ദുർബുദ്ധി ഇങ്ങനെ ആലോചിച്ചു, വിഷ്ണുവിൻ്റെ കൈകൊണ്ട് കൊല്ലപ്പെട്ടാൽ എനിക്കും വൈകുണ്ഠം പോകാമല്ലോ, തീർച്ചയായും അത് സാധിക്കും. എന്തു ചെയ്താൽ വിഷ്ണു എന്നോട് കോപിക്കുമോ അത്തരം കാര്യം ഞാൻ ചെയ്യും എന്ന് നിശ്ചയിച്ച് ആ അസുരൻ കാട്ടിൽ നിന്നും വൈദേഹിയെ തട്ടിക്കൊണ്ടുപോയി. ജാനന്നേവ പരാത്മാനം സജഹാരാവനീ സുതാം മാതൃവത് പാലയാമാസ ത്വത്വകാംക്ഷാൻവധം സ്വകം. രാമത്വം പരമേശ്വരോസി സകലം ജാനാസി വിജ്ഞാനദൃ ഭൂതം ഭവ്യമിദം ദൃഗാലകലനാ സാക്ഷി വികൽപോച്ഛിത.
ഭക്താനാമനുവർത്തനായ സകലാം കുർവൻ ക്രിയാസംഹതിം ത്വം ശൃണ്വൻ മനുജാകൃതിർമുനിവചോ ഭാസീശ ലോകാർച്ചിത. നിന്നെ പരമാത്മാവെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് നിന്നിൽ നിന്നും സ്വവധം കാംക്ഷിച്ച് അവൻ സീതയെ അപഹരിച്ചിട്ട് മാതാവിനെപ്പോലെ പരിപാലിച്ചത്. രാമ, നീ പരമേശ്വരനും ജ്ഞാനദൃഷ്ടിയുമാണ്. ഭൂതഭാവി വർത്തമാനമെല്ലാം നിനക്കറിയാം. മൂന്ന് കാലങ്ങളിലെയും സംഭവങ്ങൾക്ക് സാക്ഷിയായ നിനക്ക് വികല്പമില്ല. ഭക്തർക്ക് വഴികാട്ടാൻ സകല കർമ്മങ്ങളും നീ ചെയ്യുന്നു. ലോകാരാധ്യനെങ്കിലും മനുജരൂപം പൂണ്ട് മുനിമാരുടെ വചനം കേൾക്കുന്നവനെപ്പോലെ അല്ലയോ ഭഗവാനെ നീ വിളങ്ങുന്നു. സ്തുത്വൈവം രാഘവത്തേനം പൂജിത കുംഭസംഭവ സ്വാശ്രമം മുനിഭിഃ സാർദ്ധം പ്രയയൗ ഹൃഷ്ടമാനസഃ. ഇപ്രകാരം രാമനെ വാഴ്ത്തിയിട്ട് അഗസ്ത്യമുനി സന്തുഷ്ടനായി മുനിമാരെയും കൂട്ടി തൻ്റെ ആശ്രമത്തിലേക്ക് പോയി. രാമസ്തു സീതയാ സാർദ്ധം ഭ്രാതിഭിഃ സഹമന്ത്രിഭിഃ സംസാരീ പരമാനാഥോ രമമാണോ അവസദ്ഗൃഹേ. സീത, സഹോദരർ, മന്ത്രിമാർ ഇവരോട് ചേർന്ന് സസന്തോഷം രമാവതി രാമൻ സാധാരണക്കാരനെ പോലെയാണ് വീട്ടിൽ കഴിഞ്ഞുകൂടിയത്. അനാസക്തോപി വിഷയാൻ ബുഭുജേ പ്രിയയാ സഹ ഹനുമത് പ്രമുഖൈ സദ്ഭിർ വാനരൈ പരിവേഷ്ടിതഃ. സ്വയം തൽപരനല്ലെങ്കിലും പ്രിയയോട് ചേർന്ന് വിഷയസുഖങ്ങൾ ഭുജിച്ചു. ഹനുമാൻ തുടങ്ങിയ പ്രമുഖ വാനരന്മാരാൽ പരിസേവിതനായി ദിവസങ്ങൾ കഴിച്ചു. പുഷ്പകം ചാഗമദ്രാമം ഏകദാ പൂർവവത് പ്രഭും പ്രാഹദേവ കുബേരേണ പ്രേഷിതം ത്വാം അഹം തത. ഒരിക്കൽ പുഷ്പകം മുന്നേ പോലെ ഭഗവാൻ രാമന്റെ അരികിലെത്തി അറിയിച്ചു, ഭഗവാനെ, കുബേരൻ വീണ്ടും എന്നെ അങ്ങയുടെ അടുക്കലേക്ക് അയച്ചിരിക്കുകയാണ്. ജിതം ത്വം രാവണേനാദൗ പശ്ചാത് രാമേണ നിർജിത അതസ്ത്വം രാഘവം നിത്യം വഹയാവത് വസേദ് ഭുവി. ആദ്യം നിന്നെ രാവണൻ കീഴടക്കി, പിന്നെ രാമൻ പിടിച്ചെടുത്തു. ആകയാൽ അദ്ദേഹം ഭൂമിയിലുള്ള നാൾ വരെ നീ എന്നും രാമനെ വഹിക്കുക എന്ന് കുബേരൻ നിർദ്ദേശിച്ചിരിക്കുകയാണ്. യഥാഗച്ഛേദ് രഘുശ്രേഷ്ഠോ വൈകുണ്ഠം യാഹി മാം തദാ തച്ഛ്രുത്വാ രാഘവ പ്രാഹ പുഷ്പകം സൂര്യസന്നിഭം. രഘുവരൻ വൈകുണ്ഠത്തിലേക്ക് പോകുമ്പോൾ എൻ്റെ സമീപത്തിൽ പോരണം. അത് കേട്ടപ്പോൾ രാമൻ സൂര്യനെ പോലെ തിളങ്ങുന്ന പുഷ്പകത്തോട് ആജ്ഞാപിച്ചു, യഥാ സ്മരാമി ഭദ്രം തേ തദാഗച്ഛ മമാന്തികം തിഷ്ഠാന്തർധായ സർവത്ര ഗച്ഛേദാനിം മമാജ്ഞയാ.
നിനക്ക് നന്മ വരട്ടെ. ഞാൻ സ്മരിക്കുന്ന മാത്രയിൽ എന്റെ അരികിൽ വരണം. സർവത്ര അദൃശ്യനായി നിലകൊള്ളുക. ഇപ്പോൾ എന്റെ ആജ്ഞാനുസരണം പോകാം. ഇത്യുക്ത്വാ രാമചന്ദ്രോപി പൗരകാര്യാണി സർവശഃ ഭ്രാതൃഭിർമന്ത്രിഭിः സാർദ്ധം യഥാന്യായം ചകാരസ. ഇങ്ങനെ പറഞ്ഞ ശേഷം രാമചന്ദ്രൻ സഹോദരന്മാരും മന്ത്രിമാരുമൊത്ത് പൗരകാര്യങ്ങളെല്ലാം യഥാന്യായം നിർവഹിച്ചു. രാഘവേ ശാസതി ഭുവം ലോകനാഥേ രമാപതൗ വസുധാ സസ്യസമ്പന്ന ഫലവന്തശ്ച ഭൂരുഹാ ജനാധർമ്മപരാ സർവേ പതിഭക്തിപരാ സ്ത്രിയ നാപശ്യത് പുത്രമരണം കച്ചിദ് രാജനി രാഘവേ. ലോകനാഥനായ ലക്ഷ്മീപതി രാമൻ നാടുവാഴുന്ന കാലത്ത് ഭൂമി സസ്യസമൃദ്ധിയായി, വൃക്ഷങ്ങളിൽ ഫലം നിറഞ്ഞു. രാമൻ രാജാവായിരിക്കുമ്പോൾ സകല ജനങ്ങളും ധർമ്മനിഷ്ഠരും സ്ത്രീകൾ പതിഭക്തിയുള്ളവരുമായി. പുത്രമരണം ഒരുവനും കാണേണ്ടി വന്നില്ല. സമാരൂഹ്യ വിമാനാഗ്ര്യം രാഘവസീതയാ സഹ വാനരൈർഭ്രാതൃഭിः സാർദ്ധം സഞ്ചചാരാവനിം പ്രഭു. സീതയും വാനരരും ഭ്രാതാക്കളുമൊത്ത് ഉത്തമ വിമാനത്തിൽ കയറി പ്രഭു രാമചന്ദ്രൻ ഭൂമിയിൽ സഞ്ചരിച്ചു. അമാനുഷാണി കാര്യാണി ചകാര ബഹുശോ ഭുവി ബ്രാഹ്മണസ്യ സുതം ദൃഷ്ട്വാ ബാലം മൃതമകാലതഃ ശോചന്തം ബ്രാഹ്മണം ചാപി ജ്ഞാത്വാ രാമോ മഹാമതി തപസ്യന്തം വനേ ശൂദ്രം ഹത്വാ ബ്രാഹ്മണബാലകം ജീവയാമാസ ശൂദ്രസ്യ ദദൗ സ്വർഗമനുത്തമം ലോകാനാം ഉപദേശാർത്ഥം പരമാത്മാ രഘൂത്തമ കോടിശസ്ഥാപയാമാസ ശിവലിംഗാനി സർവശഃ സീതാം ച രമയാമാസ സർവഭോഗൈർ അമാനുഷൈഃ. അമാനുഷമായ പല കാര്യങ്ങളും ലോകത്തിൽ രാമൻ നിറവേറ്റി. അകാലചരമം പ്രാപിച്ച ഒരു ബ്രാഹ്മണപുത്രനെ കണ്ട് ബ്രാഹ്മണർ വളരെ ദുഃഖിക്കുന്നു എന്നറിഞ്ഞ മഹാമതിയായ രാമൻ കാട്ടിൽ തപസ്സനുഷ്ഠിച്ചു പോന്ന ശൂദ്രനെ കൊന്ന് ബ്രാഹ്മണകുമാരനെ ജീവിപ്പിച്ചു. ശൂദ്രന് മഹത്തരമായ സ്വർഗം നൽകി. ലോകോപകാരാർത്ഥം രാമപരമാത്മാവ് നാടെങ്ങും കോടി കോടി ശിവലിംഗങ്ങൾ സ്ഥാപിച്ചു. അമാനുഷങ്ങളായ സകല ഭോഗസുഖങ്ങളും നൽകി സീതയെ ആനന്ദിപ്പിക്കുകയും ചെയ്തു. ശശാസരാമോ ധർമ്മേണ രാജ്യം പരമധർമ്മവിത് കഥാം സംസ്ഥാപയാമാസ സർവലോകമലാപഹം.
ദശവർഷസഹസ്രാണി മായാമാനുഷവിഗ്രഹ ചകാരരാജ്യം വിധിവൽ ലോകവന്ദ്യപദാംബുജഃ. ഏകപത്നീവ്രതോ രാമോ രാജർഷി സർവദാ ശുചി ഗൃഹമേദീയം അഖിലം ആചരൻ ശിക്ഷയൻ ജനാൻ. സീതാ പ്രേംണാനുവൃത്യാ ച പ്രശ്രയേണ ദമേന ച ഭർത്തുർമനോഹരാ സാധ്വി ഭാവജ്ഞാ സാ ഹ്രിയാഭിയാ. പരമധർമ്മജ്ഞനായ രാമൻ ധർമ്മനിഷ്ഠയോടെയാണ് രാജ്യം ഭരിച്ചത്. സകല ലോകങ്ങളുടെയും പാപം ഹരിക്കുന്ന തന്റെ ചരിതം ശാശ്വതമായി നിലനിർത്തി. ലോകാരാധ്യമായ പാദാംബുജമുള്ള മായാമനുഷ്യരൂപനായ രാമൻ 10,000 സംവത്സരക്കാലം വിധിപൂർവം നാടുവാണു. രാജർഷി രാമൻ ഏകപത്നീവ്രതക്കാരനായിരുന്നു. സദാ വിശുദ്ധനായ രാമൻ ജനങ്ങളെ പ്രബുദ്ധരാക്കാൻ സകല ഗൃഹസ്ഥധർമ്മങ്ങളും നിറവേറ്റി. പ്രേമം, അനുസരണം, വിനയം, ഇന്ദ്രിയദമനം, ലജ്ജ, ഭയം ഇവയാൽ സ്വഭർത്താവിന്റെ ഹിതമറിഞ്ഞും മനം കവർന്നും സാധ്വിയായ സീത ജീവിച്ചു പോന്നു. ഏകദാ ക്രീഡാ വിപിനെ സർവഭോഗസമന്വിതേ ഏകാന്തേ ദിവ്യഭവനേ സുഖാസീനം രഘൂത്തമം നീലമാണിക്യസങ്കാശം ദിവ്യാഭരണഭൂഷിതം പ്രസന്നവദനം ശാന്തം വിദ്യുത്പുഞ്ചനിഭാംപരം. സീതാ കമലപത്രാക്ഷി സർവാഭരണഭൂഷിത രാമമാഹകരാഭ്യം സാ ലാളയന്തി പദാംബുജേ. നീലമാണിക്യം പോലെ തിളങ്ങുന്നവനും ദിവ്യ ആഭരണങ്ങൾ ധരിച്ചവനും പ്രസന്നവദനും ശാന്തനും മിന്നൽ പിണരിനൊത്ത ഉടയാടയണിഞ്ഞവനും ക്രീഡാഭവനത്തിൽ സർവസുഖങ്ങളും തികഞ്ഞ ദിവ്യഭവനത്തിൽ ഏകാന്തതയിൽ സുഖപൂർവം ഇരിക്കുന്നവനുമായ രാമനോട് സർവാഭരണഭൂഷിതയും താമരയിതൽ കണ്ണിയുമായ ആ സീത കാൽ തടവിക്കൊണ്ട് ഇപ്രകാരം പറഞ്ഞു: ദേവദേവ ജഗന്നാഥ പരമാത്മൻ സനാതന ചിദാനന്ദാദിമധ്യാന്തരഹിതാശേഷകാരണ ദേവദേവ സമാസാദ്യ മാം ഏകാന്തേ ബ്രുവൻ വജ ബഹുശോർത്ഥയമാനസ്തേ വൈകുണ്ഠഗമനം പ്രതി ത്വയാ സമേതച്ചിച്ഛക്ത്യാ രാമതിഷ്ഠതി ഭൂതലേ വിസൃജ്യാസ്മാൻ സ്വകം ധാമ വൈകുണ്ഠം ച സനാതനം.
അല്ലയോ ദേവദേവ ജഗന്നാഥ, സനാതനായ പരമാത്മാവേ, ചിദാനന്ദ, ആദിമധ്യാന്തമില്ലാത്തവനെ, സകലകാരണനായ ഭഗവാനെ, ദേവന്മാർ എന്നെ സമീപിച്ച് രഹസ്യമായി ഒരു കാര്യം അറിയിക്കുകയുണ്ടായി. അങ്ങ് വൈകുണ്ഠത്തിലേക്ക് മടങ്ങണമെന്ന് അവർ പല പ്രാവശ്യം അഭ്യർത്ഥിച്ചു. സനാതനവും സ്വസ്ഥാനവുമായ വൈകുണ്ഠം വിട്ട് സേവകരായ ഞങ്ങളെയും വെടിഞ്ഞ് ചേതനാശക്തിയായ നിന്നോടൊത്ത് ഭൂമിയിൽ കഴിയുകയാണ് രാമൻ. ആസ്തേ ത്വയാ ജഗദ്ധാത്രി രാമകമലലോചനഃ അഗ്രതോ യാഹി വൈകുണ്ഠം ത്വം തഥാ ചേത് രഘൂത്തമഃ ആഗമിഷ്യതി വൈകുണ്ഠം സനാഥാന്നകരിഷ്യതി ഇതി വിജ്ഞാപിതാഹം തൈർ മയാ വിജ്ഞാപിതോ ഭവാൻ. അല്ലയോ ജഗന്മാതാവേ, കമലനയനനായ രാമൻ നിന്നോടുകൂടിയാണല്ലോ വസിക്കുന്നത്. അവിടുന്ന് ആദ്യമായി വൈകുണ്ഠത്തിലേക്ക് മടങ്ങിപ്പോകുമെങ്കിൽ രഘുവരനും അങ്ങോട്ട് പോരും. ഞങ്ങളെ സനാഥരാക്കിയാലും. അവർ എന്നെ ഇങ്ങനെ അറിയിച്ചു. ഞാൻ അങ്ങയെ വിവരമറിയിക്കുകയാണ്. യദ്യുക്തം തത്കുരുഷ്വാദ്യ നാഹമാജ്ഞാവയേ പ്രഭോ സീതായാസ്തദ്വചഃ ശ്രുത്വാ രാമോ ധ്യാത്വാ അബ്രവീക്ഷണം. അല്ലയോ പ്രഭോ, ഞാൻ ആജ്ഞാപിക്കുകയല്ല, ഇപ്പോൾ യുക്തമെന്തോ അത് ചെയ്താലും. സീതയുടെ ആ വാക്കുകൾ കേട്ട് രാമൻ അല്പനേരം ആലോചിച്ചിട്ട് പറഞ്ഞു, ദേവീ ജാനാമി സകലം തത്രോപായം വദാമി തേ കൽപ്പയിത്വാമിഷം Devi ലോകവാദം ത്വദാശ്രയം. ത്യജാമി ത്വാം വനേ ലോകവാദാദ്ഭീത ഇവാപര ഭവിഷ്യത കുമാരൗ ദൗ വാൽമീകേരാശ്രമാന്തികേ. ഇദാനീം ദൃശ്യതേ ഗർഭ പുനരാഗത്യമേ അന്തികം ലോകാനാം പ്രത്യയാർത്ഥം ത്വം കൃത്വാ ശപഥമാദരാത്. ഭൂമേർവിവരമാത്രേണ വൈകുണ്ഠം യാസ്യസി ദ്രുതം പശ്ചാത് അഹം ഗമിഷ്യാമി ഏഷം ഏവ സുനിശ്ചയഃ. അല്ലയോ Devi, സകലതും എനിക്കറിയാം. അതിനൊരു ഉപായം നിന്നോട് പറയാം. നിന്നെ സംബന്ധിക്കുന്ന ഒരു മിഥ്യാപവാദം കണക്കിലെടുത്ത് അപവാദഭീതനായ സാധാരണ പുരുഷനെ പോലെ ഞാൻ നിന്നെ വനത്തിൽ വെടിയും. വാൽമീകിയുടെ ആശ്രമ സമീപത്തിൽ നിനക്ക് രണ്ട് കുമാരന്മാർ പിറക്കും.
ഇപ്പോൾ നിന്നിൽ ഗർഭലക്ഷണം കാണാനുണ്ട്. പ്രസവാനന്തരം എൻ്റെ അരികിൽ എത്തുക. ലോകരെ ബോധ്യപ്പെടുത്താൻ ആദരപൂർവം ശപഥം ചെയ്ത് ഭൂമിയുടെ വിടവിലൂടെ പെട്ടെന്ന് നീ വൈകുണ്ഠത്തിലേക്ക് പോയിക്കൊള്ളണം. പിന്നാലെ ഞാനും വരാം. ഇത് തന്നെ തീരുമാനം. ഇത്യുക്ത്വാ താം വിസൃജ്യാധ രാമോ ജ്ഞാനൈകലക്ഷണഃ മന്ത്രവിം മന്ത്രതത്വജ്ഞൈ ബലമുഖ്യൈശ്ച സംവൃതഃ തത്രോപവിഷ്ടം ശ്രീരാമം സുഹൃതപര്യുപാസതഃ ഹാസ്യപ്രൗഢഗദാ സുജ്ഞാ ഹാസയന്ത സ്ഥിതാഹരിം. ജ്ഞാനസ്വരൂപനായ രാമൻ ഇത്രയും പറഞ്ഞിട്ട് സീതയെ വിട്ടുപോന്നു. അനന്തരം മന്ത്രജ്ഞരായ മന്ത്രിമാരാലും സേനാപതിമാരാലും പരിവൃതനായി അവിടെ ഇരുന്നരുളിയ ശ്രീരാമനെ സുഹൃത്തുക്കൾ പരിചരിച്ചു. വിനോദകഥാപ്രവീണർ ഹരിയെ വിനോദിപ്പിച്ച് നിൽപ്പായി. കഥാപ്രസംഗാത് പപ്രച്ഛ രാമോ വിജയനാമകം പൗരാജനപദാമേകിം വദന്തീഹ ശുഭാശുഭം സീതാം വാമാതരം വാമേ ഭ്രാതർവാ കൈകൈമഥ ന ഭേദവ്യം ത്വയാ ബ്രൂഹി ശാപിതോസി മമോപരി. പ്രസംഗവശാൽ രാമൻ വിജയൻ എന്ന തൻ്റെ ദൂതനോട് ചോദിച്ചു, എന്നെ, സീതയെ, അമ്മയെ, എൻ്റെ സഹോദരരെ അഥവാ കൈകേയിയെ ഒക്കെ കുറിച്ച് ഇവിടെയുള്ള പൗരന്മാരും നാട്ടുകാരും എന്തൊക്കെ നന്മതിന്മകളാണ് പറയുന്നത്? എന്നെ പിടിച്ച് ശപഥം ചെയ്യുന്നു, നീ പേടിക്കണ്ട, പറഞ്ഞുകൊള്ളൂ. ഇത്യുക്തപ്രാഹ വിജയോ ദേവ സർവേ വദന്തി തേ കൃതം സുദുഷ്കരം സർവം രാമേണ വിദിതാത്മന. കിന്തു ഹത്വാ ദശഗ്രീവം സീതാമാഹത്യ രാഘവ അമർഷം പൃഷ്ഠത കൃത്വാ സ്വം വേശ്മ പ്രത്യപാദയത്. വിജയൻ മറുപടി നൽകി, അല്ലയോ ദേവ, സകലരും നിന്നെ പുകഴ്ത്തി പറയുന്നു. ആത്മജ്ഞാനിയായ രാമൻ ചെയ്തതെല്ലാം തികച്ചും ദുഷ്കരം. പക്ഷേ രാവണനെ വധിച്ച് സീതയെ വീണ്ടെടുത്തപ്പോൾ അസഹ്യഭാവം വെടിഞ്ഞ് തൻ്റെ വീട്ടിൽ അവളെ വീണ്ടും പ്രവേശിപ്പിച്ചു കളഞ്ഞു. കീദൃശം ഹൃദയേ തസ്യ സീതാസംഭോഗജം സുഖം യാഹൃതാ വിജന്നേരണ്യേ രാവണേന ദുരാത്മന. ദുഷ്ടനായ രാവണൻ വിജനവനത്തിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ ആ സീതയുമായുള്ള സഹവാസത്തിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ മനസ്സിന് എന്ത് സുഖമാണ് ലഭിക്കുക? അസ്മാകം അപി ദുഷ്കർമ്മ യോഷിതാം മർഷണം ഭവേത് യാദൃഗ്ഭവതി വൈ രാജാ താദൃശ്യോ നിയതം പ്രജാ.
നമ്മുടെ പെണ്ണുങ്ങളുടെയും ദുഷ്കർമ്മം ഇനി ക്ഷമിച്ചേ പറ്റൂ. രാജാവ് ഏത് പ്രകാരമാണോ പ്രജകളും തികച്ചും അപ്രകാരമായിരിക്കുമല്ലോ. ശ്രുത്വാ തദ്വചനം രാമ സ്വജനാൻ പര്യപൃച്ഛത തേപി നത്വാ ബ്രുവൻ രാമം ഏവം ഏതന്ന സംശയ. അവന്റെ വചനം ശ്രവിച്ച രാമൻ സ്വജനങ്ങളുടെ അഭിപ്രായം തേടി. അവരും രാമനോട് പറഞ്ഞു, അത് അങ്ങനെ തന്നെ, സംശയം വേണ്ട. തതോ വിസൃജ്യ സജീവാൻ വിജയം സുഹൃതസ്തഥാ ആഹൂയ ലക്ഷ്മണം രാമോ വചനം ചേതമബ്രവീത്. അനന്തരം സുഹൃത്തുക്കളെയും മന്ത്രിമാരെയും വിജയനെയും യാത്രയാക്കിയിട്ട് ലക്ഷ്മണനെ വിളിച്ചു വരുത്തി രാമൻ ഇങ്ങനെ കൽപ്പിച്ചു. ലോകാപവാദസ്തു മഹാൻ സീതാമാശ്രിത്യ മേ അഭവത് സീതാം പ്രാതസമാനീയ വാൽമീകേരാശ്രമാന്തികേ ത്യക്ത്വാ ശീഘ്രം രഥേന ത്വം പുനരായാഹി ലക്ഷ്മണ വക്ഷ്യസേ യദി വാ കിഞ്ചിത് തദാ മാം ഹതവാനസി. ഇത്യുക്തോ ലക്ഷ്മണാഭീത്യാ പ്രാതരുത്ഥായ ജാനകിം സുമന്ത്രേണ രഥേ കൃത്വാ ജഗാമ സഹസാവനം. അല്ലയോ ലക്ഷ്മണ, സീതയെ കേന്ദ്രീകരിച്ച് എനിക്ക് കടുത്ത ലോകാപവാദമാണ് വന്നിരിക്കുന്നത്. ആകയാൽ രാവിലെ സീതയെ തേരിൽ കൊണ്ടുചെന്ന് വാൽമീകിയുടെ ആശ്രമ സമീപം ഉപേക്ഷിച്ചിട്ട് ഉടനടി മടങ്ങി വരണം. മറുത്ത് എന്തെങ്കിലും മിണ്ടിയാൽ എന്നെ കൊന്നവനാകും നീ. ഇങ്ങനെ ആജ്ഞാപിക്കപ്പെട്ട ലക്ഷ്മണൻ ഭീതിയോടെ കാലത്തെഴുന്നേറ്റ് സുമന്ത്രൻ മുഖേന സീതയെ തേരിലേറ്റി പെട്ടെന്ന് കാട്ടിലേക്ക് പുറപ്പെട്ടു. വാൽമീകേരാശ്രമസ്യാന്തേ ത്യക്ത്വാ സീതാം ഉവാച സ ലോകാപവാദഭീത്യാ ത്വാം ത്യക്തവാൻ രാഘവോ വനേ ദോഷോ ന കച്ചിന്മേ മാതർ ഗച്ഛാശ്രമപദം മുനേ ഇത്യുക്ത്വാ ലക്ഷ്മണ ശീഘ്രം ഗതവാൻ രാമസന്നിധിം. വാൽമീകിയുടെ ആശ്രമ സമീപം സീതയെ ഉപേക്ഷിച്ചിട്ട് അവൻ അറിയിച്ചു, ലോകാപവാദ ഭീതി മൂലം ഭവതിയെ രാഘവൻ വനത്തിൽ ഉപേക്ഷിച്ചിരിക്കുകയാണ്. അമ്മേ, എനിക്കതിൽ തെല്ലുപോലും ദോഷമില്ല. മുനിയുടെ ആശ്രമത്തിലേക്ക് പോയാലും. ഇത്രയും അറിയിച്ച് ലക്ഷ്മണൻ ശീഘ്രം രാമസന്നിധിയിലേക്ക് പോയി. സീതാപി ദുഃഖസന്തപ്ത വിലലാപാതിമുഗ്ധവത് ശിഷ്യൈ ശ്രുത്വാ ച സീതാം ജ്ഞാത്വാ സ ദിവ്യദൃക് അർഘ്യാദിഭിഃ പൂജയിത്വാ സമാശ്വാസ്യ ജാനകീം ജ്ഞാത്വാ ഭവിഷ്യം സകലാം അർപ്പയൻ മുനിയോഷിതാം. അതീവ ദുഃഖത്താൽ തപിച്ച സീത തികച്ചും മോഹിതയെപ്പോലെ വിലപിച്ചു. ശിഷ്യരിലൂടെ വാർത്ത കേട്ട് ദിവ്യചക്ഷുഷായ വാൽമീകി അത് സീതയാണെന്ന് മനസ്സിലാക്കി ഭവിഷ്യത്തെല്ലാം നിരൂപിച്ചതിന് ശേഷം അർഘ്യാദികളാൽ പൂജിച്ച് ആശ്വസിപ്പിച്ച് ജാനകിയെ മുനിപത്നിമാരോടൊപ്പം താമസിപ്പിക്കുകയും ചെയ്തു. താസ്താം സംപൂജയന്തി സ്മ സീതാം ഭക്ത്യാ ദിനേ ദിനേ ജ്ഞാത്വാ പരാത്മനോ ലക്ഷ്മീം മുനിവാക്യേന യോഷിതഃ സേവാം ചക്രു സദാ തസ്യ വിനയാദിഭിർ ആദരാത്. മുനിയുടെ വാക്കുകളിൽ നിന്ന് സീതാദേവി ഭഗവാന്റെ പത്നി ലക്ഷ്മിയാണെന്നറിഞ്ഞ് ആ സ്ത്രീകൾ സീതയെ എന്നും ഭക്തിപൂർവം പൂജിക്കുകയുണ്ടായി. വിനയം കൊണ്ട് ബഹുമാനത്തോടെ സീതയെ എപ്പോഴും സേവിക്കുകയും ചെയ്തു. രാമോപി സീതാരഹിത പരാത്മാ വിജ്ഞാനദൃക്കേവല ആദിദേവ സന്ത്യജ്യ ഭോഗനഖിലാൻ വിരക്തോ മുനിവ്രതോ ഭൂൻ മുനിസേവിതാംഘ്രി. ആദിദേവനും ശുദ്ധജ്ഞാനദൃഷ്ടിയും പരമാത്മാവും മുനിപൂജിതപാദനുമാണ് രാമൻ. എങ്കിലും സീതയെ പിരിഞ്ഞതോടെ സകല ഭോഗങ്ങളും പരിത്യജിച്ച് വിരക്തനായി മുനിവ്രതം പൂണ്ടാണ് കഴിഞ്ഞുകൂടിയത്. ഓം ഇതി ശ്രീമദധ്യാത്മരാമായണേ ഉമാമഹേശ്വര സംവാദേ ഉത്തരകാണ്ഡേ ചതുർത്ഥ സർഗഃ. രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ.